I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് സൗമ്യ, ഹസ്ബൻഡ് ജിസ്, ആ, ഞങ്ങളുടെ മകൾ ജൊഹാന. ഉം, ഞങ്ങളുടെ ആ, വിസയുടെ ചെറിയ തടസ്സം ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, ഞങ്ങളുടെ വിസ ഒത്തിരി കാലതാമസം എടുത്തു റെഡിയായി കിട്ടാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഒരു വ്യാഴാഴ്ച ദിവസം പറഞ്ഞു, ഞങ്ങൾ നമുക്കൊരാഴ്ചയ്ക്കുള്ളിൽ നാട്ടിലേക്ക് പോകേണ്ടി വരും വിസ ശരിയായില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് അവിടെയാണ് ജനിച്ചത്. അപ്പോൾ കുഞ്ഞിന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാൻ വിസയുടെ പ്രശ്നങ്ങളുണ്ടാവും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ ബുദ്ധിമുട്ടാ ഉള്ള സമയമാണ്. ഞങ്ങൾ അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, I M എസിലെ നിത്യാരാധനയിൽ വിളിച്ച് നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, നമുക്ക് I M S L പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി അടുത്ത ദിവസം ഒരു വ്യാഴാഴ്ച ദിവസം പറഞ്ഞത്. വെള്ളിയാഴ്ച എൻ്റെ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വന്നപ്പം പറഞ്ഞു, മെയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ വിസ ശരിയായി, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, നമുക്കിനി തിരിച്ച് പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഫ്ലോറിഡയിൽ ഒരു ശക്തമായ കൊടുങ്കാറ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഒത്തിരി നാശനഷ്ടം വിതച്ച ഒരു കൊടുങ്കാറ്റാണ് അടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം ഒരാഴ്ചത്തേക്ക് വെള്ളമോ ഇലക്ട്രിസിറ്റിയോ ഒന്നും ഉണ്ടാകത്തില്ല, അപ്പോൾ ഭക്ഷണം എല്ലാം കരുതി വെക്കണം. ഞങ്ങൾ ഈ കുഞ്ഞുമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടും എന്നൊരു അവസ്ഥയിൽ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടുകാർ I M എസിൽ നിത്യാരാധന വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങളും I M എസിൽ നിത്യാരാധനയിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്ത് കൊടുങ്കാറ്റ് അടിച്ചതില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ അനുഗ്രഹം ഉണ്ടായി. അതുപോലെ തന്നെ എൻ്റെ സിസേറിയൻ കോംപ്ലിക്കേഷനൊന്നും കൂടാതെ തന്നെയാണ് നടന്നത്. അതിനുശേഷം ഡിസ്ചാർജായി ഞാൻ ഞാൻ വീട്ടിൽ വന്ന സമയം മുതൽ എനിക്ക് ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി. എനിക്ക് മൂന്നാല് തവണ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയുണ്ടായി. I M S അമ്മയുടെ ആ സമയത്തൊക്കെ ഞാൻ മനസ്സിൽ I M S അമ്മേൻ്റെ ആശ്രയമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി കുറച്ച് നേരങ്ങൾക്ക് ശേഷം എൻ്റെ അസ്വസ്ഥതകളെല്ലാം വിട്ടുമാറി. ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ എൻ്റെ ആരോഗ്യമെല്ലാം പഴയ രീതിയിൽ തന്നെ എനിക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭക്ഷണം കഴിക്കുമ്പോൾ നെഞ്ചിൽ എന്തൊക്കെയോ വിങ്ങുന്ന പോലെ വേദന എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. I M S അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അതെല്ലാം മാറ്റി കൊടുക്കണം. ആ സമയത്ത് തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ബിലിറുബിൻ്റെ അളവ് കൂടുതലാന്ന് പറഞ്ഞു. അപ്പം മഞ്ഞപ്പിത്തത്തിനുള്ള ഒരു ചാൻസ് കൂടെ കണ്ടു. I M S അമ്മയോട് വിളിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ബിലിറുബിൻ്റെ ലെവല് നോർമലാവുകയും മഞ്ഞപ്പിത്തവും അങ്ങനെ ഒരു അസുഖവും കൂടാതെ തന്നെ എൻ്റെ ഭർത്താവിനെ കാത്തുരക്ഷിച്ചു. ഞങ്ങൾക്ക് ഈ കൊച്ചു കുടുംബത്തിന് I M S അമ്മ തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.